എങ്ങനെയുള്ള ഭക്തിയാണ് വേണ്ടതെന്ന് നമ്മൾ കഴിഞ്ഞ വീഡിയോയിലായിട്ട് പഠിച്ചു. ഇന്നത്തെ ശ്ലോകത്തിൽ നമ്മൾ പഠിക്കാനായിട്ട് പോകുന്നത് ധർമ്മത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്, ഇതിനുള്ള ഉത്തരമാണ് ഇന്നത്തെ ശ്ലോകം നമുക്കായിട്ട് പറഞ്ഞു തരുന്നത്. ഭാഗവത പഠനത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ നിങ്ങളുടെ Vineeth Namboothiri. ഇന്ന് നമ്മൾ പഠിക്കുന്നത് പ്രഥമസ്കന്ധം രണ്ടാമത്തെ അധ്യായത്തിലെ ഒമ്പതാമത്തെ ശ്ലോകമാണ്. നമുക്ക് ശ്ലോകം നോക്കാം. ധർമ്മസ്യ ഹ്യാപവർഗസ്യ നാർത്ഥോർത്ഥായോപകൽപ്പതേ നാർത്ഥസ്യ ധർമ്മൈകാന്തസ്യ കാമോ ലാഭായ ഹി സ്മൃത. ഒന്നുകൂടി നോക്കാം. ധർമ്മസ്യ ഹ്യാപവർഗസ്യ നാർത്ഥോർത്ഥായോപകൽപ്പതേ നാർത്ഥസ്യ ധർമ്മൈകാന്തസ്യ കാമോ ലാഭായ ഹി സ്മൃത. ഈ ശ്ലോകത്തിൻ്റെ അന്വയം നോക്കാം. ധർമ്മസ്യ അപവർഗസ്യ അർത്ഥഃ അർത്ഥായ ന ഉപകൽപ്പത്തെ ധർമ്മൈകാന്തസ്യ അർത്ഥസ്യ കാമ ലാഭായ ന സ്മൃത. ഒന്നുകൂടി അന്വയം നോക്കാം. ധർമ്മസ്യ അപവർഗസ്യ അർത്ഥഃ അർത്ഥായ ന ഉപകൽപ്പത്തെ ധർമ്മൈകാന്തസ്യ അർത്ഥസ്യ കാമ ലാഭായ ന സ്മൃത. ഈ ശ്ലോകത്തിൻ്റെ പദങ്ങളായിട്ട് നോക്കാം. ധർമ്മസ്യ ഹി അപവർഗസ്യ ന അർത്ഥഃ അർത്ഥായ ഉപകൽപ്പത്തെ ന അർത്ഥസ്യ ധർമ്മൈകാന്തസ്യ കാമ ലാഭായ ഹി സ്മൃത. ഒന്നുകൂടി പദം നോക്കാം. ധർമ്മസ്യ ഹി അപവർഗസ്യ ന അർത്ഥഃ അർത്ഥായ ഉപകൽപ്പത്തെ ന അർത്ഥസ്യ ധർമ്മൈകാന്തസ്യ കാമ ലാഭായ ഹി സ്മൃതഃ. ഇനി പദങ്ങളുടെ അർത്ഥം നോക്കാം. ധർമ്മസ്യ ധർമ്മത്തിൻ്റെ, ഹി തീർച്ചയായും, അപവർഗസ്യ മോക്ഷത്തിനായുള്ള, ന അല്ല, അർത്ഥ സമ്പത്ത്, അർത്ഥായ അർത്ഥത്തിനായി, ഉപകൽപ്പത്തെ ഉപയോഗിക്കപ്പെടണം, ധർമ്മൈകാന്തസ്യ ധർമ്മം മാത്രമേ ലക്ഷ്യമാക്കിയ, അർത്ഥസ്യ അർത്ഥത്തിൻ്റെ, കാമഹ ആഗ്രഹം, ലാഭായ ലാഭത്തിനായി, സ്മൃതഃ കണക്കാക്കപ്പെടുന്നത്. ഇനി ഈ ശ്ലോകത്തിൻ്റെ സാരം നോക്കാം. ധർമ്മത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം മോക്ഷമാണ്, അതായത് അപവർഗം. ധർമ്മം വെറും ധനസമ്പാദനത്തിനായി അനുഷ്ഠിക്കേണ്ടതല്ല. പ്രത്യേകം മനസ്സിലാക്കേണ്ട ഒരു പോയിന്റാണ്. ധർമ്മത്തിൻ്റെ യഥാർത്ഥ ലക്ഷ്യം എന്താണ്? മോക്ഷമാണ്. പലപ്പോഴും നമ്മൾ മനസ്സിലാക്കി, നമ്മൾ കൃത്യമായിട്ട് ചെയ്താൽ ധാരാളം സമ്പത്തുമൊക്കെ ഉണ്ടാവും, അതൊന്നുമല്ല, അതൊക്കെ അതിൻ്റെ ഒരു ചെറിയൊരു പാർട്ടാണ്. ഈ നമ്മൾ നല്ല കാര്യങ്ങൾ ചെയ്ത് മുന്നോട്ട് പോകുമ്പോൾ അതിൻ്റെ താൽക്കാലികമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ വന്നും പോയിക്കൊണ്ടേയിരിക്കും. അതിനൊന്നും അല്ല നമ്മൾ കാര്യം പ്രധാനമായിട്ട് ലക്ഷ്യമായിട്ട് വെക്കേണ്ടത്. എന്താണ്? മോക്ഷമാണ്. മോക്ഷത്തിലേക്കുള്ള പ്രയാണമാണ്, ആ വഴിയാണ്, യഥാർത്ഥ വഴിയാണ് എന്ത്? ധർമ്മപാത.
ആ ധർമ്മത്തിലൂടെ സഞ്ചരിക്കുമ്പോൾ ആത്യന്തികമായിട്ട് നമ്മൾ എത്തിച്ചേരുന്നത് എവിടേക്കാണ്? പരമമായ മോക്ഷപദത്തിലേക്കാണ്. അതുപോലെ ധർമ്മത്തിൽ അധിഷ്ഠിതമായ അർത്ഥവും ഇന്ദ്രിയ സുഖമായ കാമലാഭത്തിനായി ഉപയോഗിക്കരുത്. മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട കാര്യമാണ്, നമ്മൾ നമ്മുടെ ധർമ്മ മൂല്യങ്ങളെ കേവലം ഇന്ദ്രിയ സുഖത്തിന് വേണ്ടിയിട്ട് കച്ചവടപരമായിട്ട് മാറ്റി തീർക്കരുത്. അല്ലെങ്കിൽ ധർമ്മത്തെ ഒരു കാരണവശാലും ഇന്ദ്രിയ സുഖത്തിനും ആഗ്രഹലാഭത്തിനും വേണ്ടിയിട്ട് വിനിയോഗിക്കാൻ പാടില്ല. ധർമ്മം മോക്ഷത്തിനായിട്ട്, അർത്ഥം ധർമ്മപോഷണത്തിനായിട്ട്, കാമം ആത്മശുദ്ധിയെ തകർക്കാത്ത പരിധിയിൽ. ഇതാണ് ഭാഗവതം പറയുന്നത്. ഈ മൂന്ന് കാര്യങ്ങൾ, ധർമ്മം, അർത്ഥം, കാമം. പുരുഷാർത്ഥങ്ങളിൽപ്പെട്ട ധർമ്മം, അർത്ഥം, കാമം. ധർമ്മം എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്? മോക്ഷത്തിനായിട്ടാണ് ഉപയോഗിക്കേണ്ടത്. അർത്ഥം, അർത്ഥം എന്തിനു വേണ്ടിയിട്ടാണ് ഉപയോഗിക്കേണ്ടത്? ധർമ്മത്തിൻ്റെ പോഷണത്തിന് വേണ്ടിയിട്ട്. കാമം, അതായത് ആഗ്രഹം, എങ്ങനെയാണ് ആഗ്രഹത്തെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്? തൻ്റെ ആത്മശുദ്ധിയെ ഒരിക്കലും തകർക്കാത്ത പരിധിയിൽ ആയിരിക്കണം. ആത്മശുദ്ധിക്ക് കളങ്കം വരുത്തിക്കൊണ്ടുള്ള ആഗ്രഹങ്ങളൊന്നും തന്നെ ജീവിതത്തിൽ ചെയ്യാനായിട്ട് പാടില്ല. ഇതാണ് ഭാഗവതം നമുക്ക് നൽകുന്ന ദർശനം. ഇതാണ് ഈ ശ്ലോകത്തിൻ്റെ സാരം. മുമ്പത്തെ എല്ലാ വീഡിയോകളും കാണുന്നതിനായിട്ട് ചാനലിൽ പ്ലേലിസ്റ്റിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ആ പ്ലേലിസ്റ്റിൽ കയറി ഭാഗവത പഠനം എന്ന പേരിലുള്ള പ്ലേലിസ്റ്റിൽ എല്ലാ വീഡിയോകളും തുടർച്ചയായിട്ടുള്ള വീഡിയോകളെല്ലാം തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. മുമ്പത്തെ വീഡിയോകൾ കാണാത്തവർ ആ വീഡിയോകളെല്ലാം കാണണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. ഈ വീഡിയോകളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്കും ഷെയറും ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. നമ്മുടെ Kandamangalam കുടുംബത്തിലേക്ക് അംഗമാകുന്നതിന് വേണ്ടി എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്. തുടർന്നുള്ള ഭാഗങ്ങളുമായി അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹമുണ്ടാവട്ടെ.